നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇൽ ഇന്ന് പുലർച്ചെ നടന്ന Aston villa vs Liverpool മത്സരം 3-3-ന്റെ സമനിലയിലാണ് അവസാനിച്ചിരിക്കുന്നത്. കളിയിൽ തുടക്കത്തിൽ തന്നെ ലിവർപൂൾ ലീഡെടുത്തു. അത് പക്ഷേ ആസ്റ്റൺ വില്ല ഗോൾ കീപ്പർ എമി മാർട്ടിനസിന്റെ മിസ്റ്റേക്ക് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഓൺ ഗോൾ വില്ലയുടെ വലയിലേക്ക് കയറി രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ. അങ്ങനെ ലിവർപൂൾ ലീഡെടുത്തു. എന്നാൽ 12-ാമത്തെ മിനിറ്റിൽ ടിൽമൻസിലൂടെ ആസ്റ്റൺ വില്ല ഒപ്പം പിടിച്ചെങ്കിലും 23-ാമത്തെ മിനിറ്റിൽ ഗാക്പോയും പിന്നെ 48-ാമത്തെ മിനിറ്റിൽ ജാറൽ കോൺസയും ഗോൾ അടിച്ചപ്പോൾ 3-3-ന് ലിവർപൂൾ ലീഡിലേക്ക് പോയി. 85 മിനിറ്റ് വരെ അവർ മുന്നിലായിരുന്നു. പക്ഷെ പിന്നെ ഡുറാന് 2 ഗോളുകൾ നേടിയതോടുകൂടി മത്സരം 3-3-ന്റെ സമനിലയിൽ അവസാനിച്ചു. എന്നാൽ ഈ കളിയിൽ Emi Martinez ഒരു നാണക്കേടിന്റെ റെക്കോർഡാണ് ഇട്ടിരിക്കുന്നത്. നോക്കുക, Emi Martinez is the first goalkeeper in the competition's history to score 3 Premier League own goals. 3 Premier League own ഗോളുകൾ നേടിയിട്ടുള്ള അല്ലെങ്കിൽ സ്വന്തം പേരിലാക്കിയിട്ടുള്ള ആദ്യത്തെ ഗോൾ കീപ്പറാണ് Emi Martinez. ഇത് പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള സീസണുകളിൽ സംഭവിച്ചതാണ്. 2022-ൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ, 2023-ൽ ആഴ്സണലിനെതിരെ, ഇപ്പൊ 2024-ല് ലിവർപൂളിനെതിരെ, ഇങ്ങനെ 3 ഓൺ ഗോളുകൾ നേടിയിട്ടുള്ള Premier League ചരിത്രത്തിലെ ആദ്യ ഗോൾ കീപ്പർ എന്ന നാണക്കേടിന്റെ റെക്കോർഡാണ് ഏതായാലും ഇപ്പോൾ എമി മാർട്ടിനസിന്റെ പേരിലുള്ളത്. ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം മത്സരം വിജയിച്ചിരുന്നെങ്കിൽ UCL spot lock ചെയ്യാമായിരുന്നു. അത് സംഭവിച്ചിട്ടില്ല. 37 കളികളിൽ നിന്ന് 68 പോയിന്റുമായിട്ട് അവർ നാലാമതാണെങ്കിലും 36 കളികളിൽ നിന്ന് 63 പോയിന്റുള്ള ടോട്ടനം ഇപ്പോഴും സ്വപ്നം കാണുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ കണ്ടറിയണം. എന്തായാലും ലിവർപൂൾ 37 കളികളിൽ നിന്ന് 79 പോയിന്റുമായിട്ട് ഇപ്പോൾ Premier League ടേബിളിൽ മൂന്നാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.